ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ടെക് സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത് വിൻടച്ച് എന്ന കമ്പനിയുടെ K93 എന്ന 9 ഇഞ്ച് വൈഫൈ ടാബ്ലറ്റാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഇത് സാധാരണഗതിയിൽ കുട്ടികളുടെ ഓൺലൈൻ ക്ലാസ്സിനായിട്ടല്ല ഉപയോഗിക്കുന്നത്, ഇതൊരു ഗെയിമിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു ടാബ്ലറ്റാണ്. ഗെയിമിംഗ് എന്ന് പറയുമ്പോൾ വലിയ വലിയ ഗെയിമുകളല്ല ഉദ്ദേശിച്ചത്, ഒരു സാധാരണ ലെവലിലുള്ള ഒരു 10 വയസ്സിൻ്റെ താഴെ അല്ലെങ്കിൽ ഒരു 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടാബ്ലറ്റാണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ മാത്രമാണ് ഞാൻ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ Khader Velleri, welcome to Tech Solutions. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിവിടെ വിൻടച്ച് എന്ന കമ്പനീൻ്റെ K93 എന്ന ഈ ഒരു ടാബ്ലറ്റ് ഇവിടെ അൺബോക്സ് ചെയ്യാൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട് 9 ഇഞ്ച് kids tablet എന്ന് കാണാൻ പറ്റുന്നുണ്ട്. ടാബ്ലറ്റ് PC എന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എന്താണ് അതിനോട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. പിന്നെ 16 GB, പിന്നെ ഫ്രീ ആയിട്ട് എന്തൊക്കെയോ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ 4D system ഉണ്ടെന്നൊക്കെ കാണിക്കുന്നുണ്ട്. ചൈനീസ് ടാബ്ലറ്റ് ആയതുകൊണ്ട് എന്തൊക്കെ ഇതിൽ എഴുതിയത് എന്തൊക്കെ ഉള്ളത് എന്നൊക്കെ നമുക്ക് പരിശോധിച്ചെങ്കിൽ മാത്രമാണ് മനസ്സിലാകുന്നത്. 4000 mAh battery ഉണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് 4.4 എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമാണ് ഇതിൽ എനിക്കൊരു ബാഡായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ 9 ഇഞ്ച് TFT display എന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്. ക്വാഡ് കോർ കോർട്ടെക്സ് A7 എന്ന പ്രോസസ്സറാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ റാം 512 MB, പിന്നെ റോം 16 GB, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറത്തായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏതായാലും കൂടുതൽ നീട്ടി പരിശോധിക്കാതെ നമുക്കിത് അൺബോക്സ് ചെയ്ത് കാണിക്കാം. ഈ ഒരു ടാബ്ലറ്റ് എനിക്ക് ഒരു കമ്പനീൻ്റെ ആൾ ഗിഫ്റ്റ് തന്നതാണ്. യഥാർത്ഥത്തിൽ എനിക്ക് തന്നതല്ല, എൻ്റെ മകനും വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ഇത് പരിശോധിച്ച് അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വിവരങ്ങളൊക്കെ പരിശോധിച്ച് എന്നിട്ട് നിങ്ങൾ പിന്നെ അതിന് ശേഷം അവന് കൊടുക്കാമെന്ന് കരുതി. അവൻ്റെ ഒരു ചാനൽ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലും അവനിതൊന്ന് റിവ്യൂ കാണിക്കും. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരം. അപ്പോൾ ഏതായാലും നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഈ ഒരു സാധനം ഞാൻ അൺബോക്സ് ചെയ്തപ്പോൾ തന്നെ നമുക്കൊരു വാറണ്ടി കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതിന് ശേഷം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു പ്രൊട്ടക്ടർ ഇതിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത് ഒരു ടാബ്ലറ്റ് തന്നെയാണ്. ടാബ്ലറ്റിൻ്റെ കൂടെ നമുക്ക് പ്രത്യേകം എടുത്ത് പറയാനുള്ളത് ഇതിൽ ഒരു പൗച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല ഒരു പൗച്ച് തന്നെയാണ്. ഒരു ഗ്രീൻ കളർ പൗച്ചാണ് ലഭിച്ചിട്ടുള്ളത്. വിത്ത് സ്റ്റാൻഡാണ് ഈ ഒരു പൗച്ച് വരുന്നത്. നല്ല വെയിറ്റ് ഉണ്ട്. 4000 mAh battery ഉള്ളതുകൊണ്ട് ആയിരിക്കാം നല്ല വെയിറ്റൊക്കെ ഉണ്ട് ഈ ഒരു ടാബ്ലറ്റിന്. നമുക്ക് ഏതായാലും ഈ ഒരു ടാബ്ലറ്റ് ഒരു സൈഡിലേക്ക് വെച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം.
ഈ ഒരു ടാബിൻ്റെ അകത്ത് നമുക്കൊരു ചാർജർ കിട്ടിയിട്ടുണ്ട്. ഒരു DC pin type ചാർജറാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. 5 വോൾട്ടിൻ്റെ ഒരു ചാർജറാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൽ മൈക്രോ USB കേബിളും നമുക്ക് കൂട്ടത്തിൽ ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതൊന്നും കൂടാതെ ഇതിൻ്റെ കൂടെ ഒരു സ്റ്റിക്കറും കൊടുത്തിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ ഇത് എന്തിനാണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് മനസ്സിലായിട്ടില്ല. നമുക്ക് ഏതായാലും പിന്നീട് പരിശോധിച്ചതിന് ശേഷം നമുക്ക് വിവരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഒരു പക്ഷേ ഇത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതായിരിക്കാം. പിന്നെ ഇതിൽ കുറച്ച് സ്റ്റിക്കറുകളും കിട്ടിയിട്ടുണ്ട്. കുറച്ച് ആനിമൽസിൻ്റെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ആനിമൽസിൻ്റെ ഫോട്ടോസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൽ ഒരു യൂസർ മാനുവൽ ഗൈഡും കൊടുത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ നിങ്ങൾക്കറിയാം ഇതേ കാര്യങ്ങളൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാണ് ഉണ്ടാവല്. പക്ഷേ ഈ ഒരു ടാബ്ലറ്റിൻ്റെ അകത്ത് നമുക്ക് കളർ ഫോട്ടോ ആയിട്ടുള്ള ഒരു യൂസർ മാനുവൽ ഗൈഡ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ബോക്സിൻ്റെ അകത്ത് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ ഒരു 3D ഗ്ലാസ്സോ അല്ലെങ്കിൽ 4D glass അങ്ങനത്തെ സംവിധാനങ്ങളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. എന്നാലും ടാബ്ലറ്റിനെ പറ്റി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ടാബ്ലറ്റ് തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും ഇതിനെ പറ്റി കൂടുതൽ പറയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടാബ്ലറ്റിൻ്റെ ഡിസ്പ്ലേ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇതിൽ TFT display ആണ് കമ്പനി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഒരു ടാബ്ലറ്റിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിനെപ്പറ്റി ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്തിട്ട് നമുക്ക് കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇത് തൂക്കി നോക്കാതെ ഇതിൻ്റെ വെയിറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഈ ഒരു ടാബ്ലറ്റ് ഉണ്ട് തന്നെ നമുക്ക് പറയാം. കയ്യിൽ പിടിക്കുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്. കുട്ടികൾക്ക് ഇങ്ങനെ പിടിച്ചിരിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ ഒരു ടാബ്ലറ്റിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്കൊരു പൗച്ചും ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു ടാബ് പൗച്ചിൻ്റെ കൂടാതെ നമുക്ക് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരു സംവിധാനവും ഈ ഒരു ടാബ്ലറ്റിൽ ഉണ്ട്. കൂടാതെ ഒരു സ്ക്രീൻ ഗാർഡും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഒരു ബോക്സൊക്കെ താഴോട്ട് വെച്ചതിന് ശേഷം നമുക്ക് ടാബ്ലറ്റിലേക്ക് തന്നെ തിരിച്ചു വരാം. നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ടാബ്ലറ്റ് ഈ ഒരു പൗച്ചിൽ നിന്നൊന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്ക് നോക്കാം ഈ ഒരു ടാബ്ലറ്റിൻ്റെ ക്വാളിറ്റി ഭംഗി എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. നമുക്ക് കിട്ടിയിട്ടുള്ള വിൻടച്ച് എന്ന ഈ ഒരു ടാബ്ലറ്റ് ഗ്രീൻ കളറിലാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ സ്പീക്കറൊക്കെ കൊടുത്തിട്ടുള്ളത് പിറകുവശത്താണ്. ഈ ഒരു ഭാഗത്തായിട്ട് മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് ഇതിൻ്റെ ക്യാമറ കാണാൻ പറ്റുന്നുണ്ട്. മുകൾ വശം ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് ബാക്ക് ബട്ടൺ കാണാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ വോളിയം ഡൗൺ ബട്ടൺ കാണാൻ പറ്റുന്നുണ്ട്. പവർ ബട്ടൺ കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ഈ ഒരു ഇടതുവശം പരിശോധിച്ച് നോക്കുമ്പോൾ പവർ ബട്ടൺ കാണാൻ പറ്റുന്നുണ്ട്. 3.5 mm ഒരു ഹെഡ്ഫോൺ ജാക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ സൈഡിലായിട്ട് ഒരു ഹോൾ കാണുന്നുണ്ട്. ആ മൈക്രോഫോണിനുള്ള ഹോളാണെന്ന് മനസ്സിലായി. അതിനുശേഷം ഒരു മെമ്മറി കാർഡ് ഇടാനുള്ള ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഒരു മൈക്രോ USB cable ഉപയോഗിക്കാനുള്ള ഒരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇത് ചാർജിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് പരിശോധിച്ചെങ്കിൽ മാത്രമാണ് മനസ്സിലാകുക. ഡാറ്റ കേബിളിന് വേണ്ടിയിട്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ കൊടുത്തിട്ടുള്ളത് ചാർജിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻപുട്ടും കൊടുത്തിട്ടുണ്ട്. DC input എന്ന് പറയും. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൻ്റെ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൻ്റെ ബോഡിയെ പറ്റി പറയാനുള്ളത്. ഇതിൻ്റെ ഒരു ബാക്ക് വശം നോക്കുമ്പോൾ സാധാരണ ചൈനീസ് ടാബുകളിൽ കാണുന്നത് പോലെയുള്ള ഒരു ലോക്കൽ ബോഡിയല്ല ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്ലാസ്റ്റിക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കോഡ് കോർ എന്ന് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ പ്രൊസസ്സർ ഇതിൽ എടുത്ത് പറയുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. നമുക്ക് ഏതായാലും ഈ ഒരു ടാബ്ലറ്റ് ഓണാക്കി നോക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു പൗച്ച് വീണ്ടും ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. കാരണം അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഉള്ളത് കൊണ്ട് നമുക്കിത് പിടിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്.
അതുകൊണ്ട് ഈ ഒരു പൗച്ചില്ലാതെ ഇത് ഉപയോഗിക്കുക എന്നുള്ള കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു പൗച്ച് ഇതിൻ്റെ ഒപ്പം കിട്ടിയത് വലിയൊരു ഉപകാരമാണ്. കാരണം എന്താ വെച്ചാൽ നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു സ്മൂത്തായിട്ടുള്ള ഒരു റബ്ബറാണ് ഈ ഒരു പൗച്ച് എന്ന് തന്നെ പറയാം. അപ്പോൾ ഏതായാലും നമ്മൾ ഈ ഒരു പൗച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. ഇനി സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിക്കുക ഈ ഒരു ടാബ് നമുക്ക് എങ്ങനെ കിട്ടുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഈ ഒരു സാധനം നമുക്കൊരാൾ ഗിഫ്റ്റ് തന്നതാണ്. പക്ഷേ ഗിഫ്റ്റ് തന്നത് എന്ന് പറഞ്ഞാൽ ഒരു കമ്പനീൻ്റെ ആൾ ഗിഫ്റ്റ് തന്നതാണ്. ആളടുത്ത് ഓൾറെഡി ഈ ഒരു ടാബിൻ്റെ സെയിൽസ് ഉള്ള ആളാണ്. ഏകദേശം 20 റിയാലാണ് ഈ ഒരു ടാബിൻ്റെ റേറ്റ് വരുന്നത്. ഒമാൻ റിയാൽ 20 റിയാൽ. ഇന്ത്യൻ്റെ പ്രൈസിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 3800 രൂപേൻ്റെ റേഞ്ചിലായിട്ട് ഈ ഒരു ടാബ് കിട്ടും. ദുബായിൽ ഓൺലൈനിലായിട്ട് ഈ ഒരു ടാബ് അവൈലബിൾ ആണ്. ഏകദേശം 200 ദിർഹമാണ് ഈ ഒരു ടാബിൻ്റെ പ്രൈസായിട്ട് ഓൺലൈനിൽ ചെക്ക് ചെയ്തപ്പോൾ അറിയാൻ പറ്റിയിട്ടുള്ളത്. നമുക്ക് ഏതായാലും ഈ ഒരു ടാബ് ഒന്ന് ഓണാക്കി നോക്കാം. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിവിടെ ടാബ് ഓണാക്കിയിട്ടുണ്ട്. ഓണാക്കിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത് ഈ ഒരു ഡിസ്പ്ലേ, അതായത് ഒരു കിഡ്സ് മോഡിലാണ് ഇതിൻ്റെ ഡിസ്പ്ലേ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ഈ സ്ക്രീനിൻ്റെ വെട്ടിങ് നോക്കിയിട്ട് കാര്യമില്ല, അത് നമ്മളെ ക്യാമറൻ്റെ ഒരു പ്രശ്നമാണ്. പിന്നെ നമുക്ക് ഏതായാലും ഈ ഒരു ടാബ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. ഈ ഒരു ടാബിൻ്റെ ഒരു മെത്തേഡ് തന്നെ നമുക്ക് മനസ്സിലായിട്ടൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കിഡ്സിനെ അട്രാക്റ്റ് ചെയ്യിക്കുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ സോഫ്റ്റ്വെയർ, അതായത് ഇതിൻ്റെ UI arrange ചെയ്തിട്ടുള്ളത് എന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ ഈ ഒരു വശം നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മെനു ബട്ടൺ ഈ ഒരു സൈഡിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ടാബ് ഓപ്പൺ ആക്കിയപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷനുകൾ ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഈ ഒരു ടാബ് ഓപ്പൺ ആക്കിയപ്പോഴാണ് ഈ ഒരു സംഭവം എനിക്ക് മനസ്സിലായിട്ടുള്ളത്. സാധാരണഗതിയിൽ നമ്മൾ ഈ ഒരു ടാബ് ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഈ ഒരു ബട്ടണിൽ അമർത്തും. ഈ ഒരു ബട്ടണിൽ അമർത്തി കഴിഞ്ഞാൽ ഇതിൽ കിഡ്സ് മോഡിലേക്കാണ് മാറുന്നത്. അതായത് കിഡ്സിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനും നമുക്ക് ഈ ഒരു കൂട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് സെറ്റിങ്സിലേക്കൊന്നും പോകാൻ പറ്റുന്നില്ല. കാരണം കിഡ്സിനുള്ള ഒരുപാട് കാര്യങ്ങൾ ലോക്ക് ഇട്ടുകൊണ്ടാണ് ഈ ഒരു കിഡ്സ് മോഡ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കിഡ്സ് മോഡിൽ നിന്ന് നമുക്ക് നോർമൽ മോഡിലേക്ക് ആക്കാനുള്ള ഓപ്ഷനും കമ്പനി തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കിഡ്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബട്ടൺ അമർത്തുക പറ്റും. അതിന് ശേഷം നമ്മൾ ഈ ലോക്ക് സിസ്റ്റത്തിൽ അമർത്തി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും നമ്മളോട്. ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കിഡ്സ് മോഡിൽ നിന്ന് മാറ്റാൻ പറ്റുന്നുണ്ട്. പിന്നെ അതല്ലാതെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ആൻസർ കൊടുക്കുന്ന രീതിയിലല്ലാതെ നമുക്ക് തന്നെ ലോക്ക് ഇട്ടിട്ട് കിഡ്സിന് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട്. അപ്പോൾ നമുക്ക് കിഡ്സ് മോഡ് നമുക്ക്, അതായത് കിഡ്സിനെ നിയന്ത്രിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് തന്നെ നമുക്ക് പറയാം. പിന്നെ നമ്മൾ ഈ ഒരു ടാബിൽ നമ്മൾ ഓരോ ഭാഗങ്ങളും പരിശോധിച്ച് നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതായത് ഇപ്പോൾ സാധാരണ ഒരു കിഡ്സ് ടാബ് ഉപയോഗിക്കുന്ന രീതിയിലല്ല. ഇപ്പോൾ കണ്ടോ, ഈ ഒരു മോഡ് എടുത്തപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഞാനിപ്പോൾ കണ്ടല്ലോ, ഇപ്പോൾ എടുത്തൊരു മോഡ് എടുത്ത് നോക്കുമ്പോൾ ഇതിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ സാധാ ഒരു ടാബ് ഉപയോഗിക്കുന്ന രീതിയിലും ഈ ഒരു ടാബ്ലറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക്, അതായത് ഇപ്പോൾ നമ്മൾ സാധാരണ കാണുന്ന മൊബൈലിൻ്റെ അതേ ഒരു UI ആയിട്ട് നമുക്ക് തോന്നിക്കുന്നുണ്ട് ഈ ഒരു സംഭവം എടുത്ത് നോക്കുമ്പോൾ. പക്ഷേ ഇതിൽ നമുക്ക് എനിക്ക് ഈ ഒരു ടാബിൽ ആകെ ഒരു നല്ലൊരു നെഗറ്റീവ് മാർക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ആൻഡ്രോയിഡ് 4.4 കൊടുത്തു എന്നുള്ളതാണ്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ ഈ ഒരു ടാബ് വളരെ ഒരു നല്ല ടാബാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു ടാബിൻ്റെ ബാറ്ററി പവറും മറ്റ് കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അതാണ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ഒരുപാട് ആപ്ലിക്കേഷനുകളൊക്കെ ഇതിൽ പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഒന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം, എങ്ങനെയുണ്ട് ഇതിൻ്റെ പെർഫോമൻസ് എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു ഗെയിമുകളൊന്നും ഉപയോഗിക്കുന്ന രീതി എനിക്കറിയില്ല, അതുകൊണ്ട് നമുക്കിത് കാണിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ. ഒരു ടാബിനെ പറ്റി നമുക്ക് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. കാരണം ഈ ഒരു ടാബ് ഞാൻ കൂടുതൽ ഈ ഒരു ടാബിനെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടാബ് ഉപയോഗിച്ചെങ്കിൽ മാത്രമാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ടാബ് എനിക്ക് ഇതുവരെ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. ഞാനിപ്പോൾ കയ്യിൽ കിട്ടി നിങ്ങളെ മുമ്പ് തന്നെ അൺബോക്സ് ചെയ്തൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഏതായാലും വരും ദിവസങ്ങളിൽ ഈ ഒരു ടാബിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. ഈ ഒരു ടാബിൽ എത്ര നേരം ചാർജ് നിൽക്കുന്നുണ്ട്, എത്ര ചാർജ് കയറുന്നുണ്ട്, ഗൂഗിൾ മീറ്റ് ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മറ്റൊരു വീഡിയോ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.